നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതി Afan ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. നിർണായകമായ കുറ്റപത്രം എന്ന ഘട്ടം എത്തിയപ്പോഴാണ് Afan ആത്മഹത്യക്ക് ശ്രമിച്ചതും. അപ്പോൾ അഫാൻ്റെ ഈ ആരോഗ്യസ്ഥിതി എത്തരത്തിലാണ് എന്നതടക്കമുള്ള വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. വിശദമായി നോക്കാം വാർത്ത. അഫാൻ്റെ ആരോഗ്യസ്ഥിതി തൃപ്തികരമെന്ന് ആശുപത്രി അധികൃതർ വ്യക്തമാക്കിയിരിക്കുകയാണ്. കേസ് അതിൻ്റെ നിർണായക ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോഴായിരുന്നു പ്രതി Afan ആത്മഹത്യക്ക് ശ്രമിച്ചത്. അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു. കോമയിലായിരിക്കും, അല്ലെങ്കിൽ ഒരുപാട് സമയമെടുക്കും ഒരു പൂർണ്ണ ആരോഗ്യവാനാകാൻ എന്നതടക്കമുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിരുന്നു. എന്തായാലും പതുക്കെ പതുക്കെ അഫാൻ്റെ ആരോഗ്യസ്ഥിതി തൃപ്തികരം എന്ന രീതിയിലേക്ക് എത്തുന്നു എന്നാണ് നമുക്ക് ആശുപത്രിയിൽ നിന്നും കിട്ടുന്ന വിവരങ്ങൾ. കഴിഞ്ഞ ദിവസം അഫാൻ്റെ ആരോഗ്യസ്ഥിതി വിലയിരുത്താൻ മെഡിക്കൽ ബോർഡ് മെഡിക്കൽ കോളേജിൽ ചേർന്നിരുന്നു. മെഡിക്കൽ ബോർഡ് യോഗം ചേർന്നിരുന്നു. ICUവിലാണ് Afan ആയിരിക്കുന്നത്. മാത്രമല്ല, ഈ അഫാൻ്റെ മൊഴിയെടുക്കുക എന്നത് ഒരു നിർണായക ഘട്ടമുണ്ടായിരുന്നു. അഫാൻ്റെ മൊഴിയെടുക്കൽ വളരെയധികം നിർണായകമായി മാറി. ICUവിലുള്ള അഫാൻ്റെ മൊഴി ചൊവ്വാഴ്ച ഉച്ചയോടെ മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. Afan മജിസ്ട്രേറ്റിന് മൊഴി നൽകിയത് ജയിലിൽ ആത്മഹത്യക്ക് ശ്രമിച്ചത് തനിക്ക് ഓർമ്മയില്ല എന്നാണ്. തീർച്ചയായും ആ പറയുന്നത് സത്യമാണോ വ്യാജമാണോ എന്ന സംശയം നിലവിൽ ഉയരുന്നുണ്ട്. കാരണം ഡോക്ടർമാർ വ്യക്തമാക്കുന്നത് അഫാന് ഓർമ്മക്കുറവുള്ളതിൻ്റെ ലക്ഷണങ്ങളൊന്നും തന്നെ ഇല്ല എന്നാണ്. ഓർമ്മക്കുറവുണ്ടോ എന്നതിനുള്ള പരിശോധനകളൊന്നും ഇതുവരെ നടത്തിയിട്ടുമില്ല. അത്തരത്തിലൊരു നീക്കത്തിന് സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആത്മഹത്യാ ശ്രമത്തിനിടെ അഫാന്റെ തലച്ചോറിലേക്കുള്ള രക്തയോട്ടത്തിന് സാരമായ കുറവാണ് സംഭവിച്ചത്. പക്ഷേ വേഗത്തിൽ തന്നെ അഫാന്റെ നിലയിൽ മാറ്റമുണ്ടായി എന്നാണ് ഡോക്ടർമാർ വ്യക്തമാക്കുന്നത്. ഒരാഴ്ച മുൻപായിരുന്നു വെന്റിലേറ്ററിൽ നിന്നും ICUവിലേക്ക് അഫാനെ മാറ്റിയത്. ഇപ്പോൾ ഇനി സെൽ വാർഡിലേക്ക് മാറ്റേണ്ടതാണ്. അതായത് ICUവിൽ നിന്ന് മാറ്റാനുള്ള ഒരു തലത്തിലേക്ക് Afan എത്തുമ്പോൾ തീർച്ചയായിട്ടും സെൽ വാർഡിലേക്കാണ് അഫാനെ മാറ്റുക. ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ വിഭാഗത്തിലെ ഡോക്ടർമാർ അഫാനെ വരും ദിവസങ്ങളിൽ പരിശോധിക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനുശേഷം ICUവിൽ നിന്ന് മാറ്റുക എന്ന ഒരു തീരുമാനത്തിലേക്ക് അവർ എത്തും. കട്ടിലിൽ എഴുന്നേറ്റിരിക്കുന്ന അഫാന് സംസാരിക്കാൻ കഴിയുന്നുണ്ട്. പെരുമാറ്റം സാധാരണ നിലയിൽ തന്നെയാണ്. എഴുന്നേറ്റ് നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ശ്വസിക്കാനും ഭക്ഷണം കഴിക്കുന്നതിനുമടക്കം ബുദ്ധിമുട്ടുകളൊന്നും Afan ഇല്ല എന്നും ഡോക്ടർമാർ വ്യക്തമാക്കുന്നു. ഓക്സിജന്റെ സഹായവും ഏതാനും ദിവസം മുൻപ് മാറ്റിയിരുന്നു. മെയ് 25-നാണ് പൂജപ്പുര സെൻട്രൽ ജയിലിലെ ശൗചാലയത്തിൽ Afan ആത്മഹത്യക്ക് ശ്രമിച്ചത്. ശൗചാലയത്തിന്റെ ജനലിൽ തൂങ്ങുകയായിരുന്നു. കൂട്ടക്കൊലക്കേസിലെ ആദ്യ കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെയാണ് Afan ആത്മഹത്യക്ക് ശ്രമിച്ചത്. 3 കേസുകളിലും പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ജയിലിനുള്ളിലെ ജയിലെന്നറിയപ്പെടുന്ന UTB ബ്ലോക്കിലെ ശുചിമുറിയിൽ ജീവനൊടുക്കാൻ Afan ഉപയോഗിച്ചത് ഉണക്കാനിട്ടിരുന്ന മുണ്ടായിരുന്നു. ഡ്യൂട്ടി ഉദ്യോഗസ്ഥൻ ശബ്ദം കേട്ട് നോക്കിയപ്പോഴാണ് ശുചിമുറിയിൽ തൂങ്ങിയ നിലയിൽ അഫാനെ കണ്ടത്. ഉടൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ചു. അതായത് ഈ ഒരു സഹതടവുകാരൻ ഓടി വന്ന് ഈ ഒരു സാഹചര്യത്തിൽ വേണ്ടുന്ന പ്രാഥമിക ശുശ്രൂഷ, അതായത് തൂങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിക്ക് അയാളുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി എന്തൊക്കെ പ്രാഥമികമായി നൽകണമോ അത്തരത്തിലുള്ളൊരു പ്രാഥമിക ശുശ്രൂഷ അവിടെ നിന്ന് തന്നെ അഫാന് കിട്ടി. അതുകൊണ്ടാണ് ജീവൻ രക്ഷിക്കാൻ സാധിച്ചത് എന്ന നിഗമനത്തിലാണ് ഡോക്ടർമാർ ആയിരിക്കുന്നത്. നിലവിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ഒപ്പമുണ്ടായിരുന്ന തടവുകാരൻ ഫോൺ ചെയ്യാൻ പോയ സമയത്തായിരുന്നു ആത്മഹത്യാ ശ്രമം നടന്നത് എന്നതടക്കമുള്ള വിവരങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. തീർച്ചയായിട്ടും ഒരു പ്രാഥമിക ശുശ്രൂഷ കിട്ടിയത് കൊണ്ടാണ് Afan ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ വെന്റിലേറ്ററിൽ നിന്ന് അഫാനെ മാറ്റിയിരുന്നു. അത്രയും ഗുരുതരമായിരുന്നു അഫാന്റെ അവസ്ഥ. വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ജീവൻ നിലനിർത്തിയിരുന്ന സാഹചര്യത്തിലായിരുന്നു അഫാനെ ആശുപത്രിയിൽ എത്തിച്ചത്. ഓക്സിജൻ സഹായം അടക്കം നൽകുന്നുണ്ടായിരുന്നു. പിന്നീട് ഈ ഒരു നില പുരോഗതി പ്രാപിക്കുന്നതിനിടെ പേര് വിളിക്കുമ്പോൾ കണ്ണ് തുറക്കുകയും വശങ്ങളിലേക്ക് നോക്കാൻ പറയുമ്പോൾ കണ്ണ് കൃത്യമായി അനക്കുകയും ഉൾപ്പെടെ ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് വെന്റിലേറ്ററിൽ നിന്ന് അഫാനെ മാറ്റിയത്. എന്നാൽ അപകടനില പൂർണ്ണമായി തരണം ചെയ്തിട്ടില്ല എന്ന് ഡോക്ടർമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. വായിലൂടെയും മൂക്കിലൂടെയും ട്യൂബ് ഇട്ടിട്ടുണ്ട്. രക്തയോട്ടം കുറഞ്ഞതിനാൽ തലച്ചോറിൽ സാരമായ ക്ഷതങ്ങളുണ്ട്. ക്രമമായ ഇടവേളകളിൽ MRI scan ഉൾപ്പെടെ നടത്തി തലച്ചോറിലെ സ്ഥിതി വിലയിരുത്തുന്നുണ്ടായിരുന്നു. മാത്രമല്ല അഫാന് അണുബാധ, ഹൃദയാഘാതം തുടങ്ങിയ സങ്കീർണതകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നതടക്കമുള്ള ഒരു നിഗമനം ഈ ഡോക്ടർമാർക്കുണ്ടായിരുന്നു. എന്തായാലും അപകടനില പൂർണ്ണമായി തരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ തലച്ചോറിൽ സാരമായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഏറെക്കാലം കിടപ്പു രോഗിയായി തുടരേണ്ടി വരും എന്നതടക്കമുള്ള ഒരു നിഗമനത്തിലായിരുന്നു ആദ്യം ഡോക്ടർമാർ. പക്ഷേ അഫാൻ്റെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ നല്ല രീതിയിൽ അല്ലെങ്കിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു, ആശാവഹമായ പുരോഗതി ഉണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഈ കേസിലെ ഒരേ ഒരു പ്രതിയാണ് Afan. അപ്പോൾ ഈ ഒരു കേസ് ഒരു നിർണായക ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും പ്രതിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ കേസിനത് ബാധിക്കുമോ എന്നതടക്കമുള്ള ചോദ്യങ്ങളൊക്കെ ഒരു വശത്ത് ശക്തമാണ്. അതിനിടെ 5 പേരെ കൊലപ്പെടുത്തിയ കേസിൽ ഇയാൾക്കെതിരെയുള്ള 3 കുറ്റപത്രങ്ങളും പോലീസ് സമർപ്പിച്ചിരുന്നു. പിതൃമാതാവ് സൽമ ബീവിയെ കൊലപ്പെടുത്തിയ കേസിലും പിതൃ സഹോദരനെയും ഭാര്യയും കൊലപ്പെടുത്തിയ കേസിലും സഹോദരനെയും പെൺസുഹൃത്തിനെയും കൊലപ്പെടുത്തിയ കേസിലും കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. Nedumangad judicial first class magistrate കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. 450 പേജുള്ള കുറ്റപത്രത്തിൽ 120 സാക്ഷികളും 40 തൊണ്ടി മുതലുകളുമാണുള്ളത്. ആദ്യം സമർപ്പിച്ചത് പിതൃമാതാവ് സൽമ ബീവിയെ കൊലപ്പെടുത്തിയ കേസിലെ കുറ്റപത്രമാണ്. സൽമ ബീവിയോട് അഫാന് വൈരാഗ്യമുണ്ടായിരുന്നതായി കുറ്റപത്രത്തിൽ പറയുന്നുണ്ടായിരുന്നു. കടവും അഫാനോട് കടക്കാർ പണം തിരികെ ചോദിച്ചതിലുമുള്ള ദേഷ്യവുമായിരുന്നു കൊലപാതകത്തിന് പിന്നിലെന്നാണ് കുറ്റപത്രത്തിൽ പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. കടം വീട്ടാൻ സഹായിച്ചില്ല, അമ്മയെയും തന്നെ കുറ്റപ്പെടുത്തി പരിഹസിച്ചു, ഇതെല്ലാം സൽമ ബീവിയെ കൊലപ്പെടുത്താനുള്ള കാരണമായി Afan പറഞ്ഞു.